എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും ഒരുപാട് പേര് എപ്പോഴും പറയുന്ന കാര്യമാണ്, മല്ലിയില പുതിനയില എന്നും നമുക്ക് മേടിച്ചുകൊണ്ട് വന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ രണ്ട് ദിവസം ഒരു ദിവസം അങ്ങോട്ട് കഴിയുന്നുണ്ടെങ്കിൽ വാടിപ്പോകുന്നു, എന്ത് ചെയ്യാനാന്നൊക്കെ എപ്പോഴും പരാതികളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അതിനൊരു പരിഹാരമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ഒരു ലിറ്ററിൻ്റെ രണ്ട് കുപ്പികളെടുക്കുക. കണ്ടില്ലേ, രണ്ട് ഒന്നിൻ്റെ കഴുത്ത് ഭാഗം വെട്ടണം, ഒന്ന് ഹൈറ്റ് കണ്ടില്ലേ, ദേ ഇത്രയും വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുത്തിട്ട് ഈ മല്ലിയില ഇതിനകത്തോട്ട് എടുത്ത് വെക്കണം. ഒതുക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി. കണ്ടോ, വെച്ചിട്ട് ഈ പിന്നെ ഹൈറ്റ് കുറഞ്ഞ കുപ്പി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തോട്ട് ഇത് ഇങ്ങനെ ആക്കി ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ ഇരുന്നോളും, വാടത്തതേ ഇല്ല കേട്ടോ. ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. ഇത് പുതിനയിലയും ഇങ്ങനെ പുതിനയും ഇങ്ങനെ വെക്കാം, അതേപോലെ കറിവേപ്പിലയും ഇങ്ങനെ വെക്കാം. നമുക്ക് ചീത്തയാവാതെ കുറേ ദിവസം എടുക്കാൻ പറ്റും. ഇനി രണ്ട് ഇത് ഒന്നാമത്തെ ട്രിക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇത് അറിയാത്ത കൂട്ടുകാർക്ക് ഇതൊന്ന് അയച്ചും കൊടുത്ത് അവർക്കും കൂടെ കണ്ട് മനസ്സിലാവട്ടെ, അവരും ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് ഉപകാരപ്പെടുമെന്ന്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതാണ്ടേ ബ്രഷ്. നമ്മൾ പല്ല് തേച്ചിട്ട് ഉപയോഗമില്ലാതെ കളയും. ചിലപ്പം നമുക്ക് പുതിയ നമുക്കൊരു പുതിയ ബ്രഷ് തന്നെ എടുക്കാം. ബ്രഷിനൊന്നും വലിയ വിലയൊന്നും ഇല്ലല്ലോ. നമുക്കൊരു ബ്രഷ് എടുക്കാം. ഈ ബ്രഷിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്യണം. ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരാം. രണ്ട് ഇങ്ങനെ നാക്കി ഉടനെ ഒടിഞ്ഞിഞ്ഞ് വീഴും കേട്ടോ. ആ കണ്ടില്ലേ, ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മെഴുകുതിരി കത്തിക്കണം. ഇതേ ഞാനൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പഴയ ബ്രഷാണ് എടുത്തേക്കുന്നത്. ഇനി പുതിയ ബ്രഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് നമുക്ക് ഒന്ന് ഇതാ കണ്ടോ, കാണിച്ചു തരികയാണ് കേട്ടോ. ദേ ഇങ്ങനെ ഒന്ന് ഉരുക്കണം. ഉരുക്കിയിട്ട് നല്ലോണം ബലത്തെ ഇങ്ങനെ പിടിക്കണം. ഇപ്പോൾ അതങ്ങ് ഒട്ട് കണ്ടോ, ഒട്ടിയിട്ട് പിന്നെ നമ്മൾ ഒന്ന് ഒരു തീ ഒന്ന് കത്തിച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡ് ഒന്നും കൂടെ ഒന്ന് ഉരുക്കി കൊടുക്കണം.
കണ്ടില്ലേ? ഇത് ഇത്തിരി രണ്ട് ഇച്ചിരി ഇച്ചിരി ഒന്ന് തവിയണം. നമുക്കത് വേണമെങ്കിൽ നമ്മളെ മിക്സിയുടെയൊക്കെ ഈ സൈഡിലൊക്കെ അഴുക്കുകൾ ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഇവിടത്തെയൊക്കെ അഴുക്കുകൾ നമുക്കിങ്ങനെ എടുത്ത് കളയാം. അതേ കണക്ക് സൈഡിലിരിക്കുന്ന അഴുക്ക്, ഈ സൈഡിൽ ഈ ഇരിക്കുന്ന ഇവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന സൈഡിലിരിക്കുന്ന അഴുക്കുകൾ കളയാം. ഈ സൈഡിലിരിക്കുന്ന അഴുക്കുകൾ നമുക്ക് ഇങ്ങനെ കളയാം. ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. അതിനു വേണ്ടിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. എല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ ആക്കി ആക്കി എടുക്കാം, നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന അഴുക്കുകളും എല്ലാം പോകാൻ ഈ പഴയ ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി അതേപോലെ തന്നെ ഇനി മൂന്നാമത്തെ ട്രിക്ക്, നമ്മുടെ പഴയ പാൻറ്റൊക്കെ നമ്മൾ എടുത്ത് കളയുകയല്ലേ ചെയ്യുന്നത്. ഇതിൻ്റെ കാല് ഭാഗമാണിത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോയാണ് കേട്ടോ. ഒരു കാലാണ് എടുത്തേക്കുന്നത്, രണ്ട് കാലും കട്ട് ചെയ്ത് വെച്ചേക്കണം, പഴയതല്ലേ. അപ്പോൾ രണ്ട് കാലും നമ്മൾ കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമുക്ക് നല്ലോണം ഉപകാരപ്പെടും കേട്ടോ. നമ്മളെ മി നമ്മളിത് ചെയ്യുന്നത് കാണിച്ചു തരാം ഞാൻ എന്താണ്. ഇത് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഇതാണ്ടേ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പഴയൊരു പാൻറ്റിൻ്റെ കാലാണ് കേട്ടോ, ഒരു കാല്. ഇനി നമ്മുടെ മിക്സി കണ്ടില്ലേ, മിക്സി എടുക്കുക. അതിനെ നമുക്കങ്ങ് പാൻറ്റിടിയിക്കാം. നല്ലതാണ്, നമുക്ക് ഏറ്റവും ജോലി കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ആക്കി വെച്ചിരുന്ന വലിച്ചിട്ടിരുന്ന നമുക്ക് അരയ്ക്കാൻ നേര അരയ്ക്കാൻ നേരത്ത് ഇതിങ്ങോട്ട് മാറ്റിയിട്ട് മിക്സി എടുത്ത് വയ്ക്കുക. ഇത് തുണിയൊന്നും മാറ്റണ്ട, തെറിച്ച് പോയാലും ഇതിനകത്ത് തന്നെ വറ്റിയിരിക്കും, നമുക്ക് കഴുകി ഉപയോഗിക്കും. ഇപ്പോൾ ഇത് വെള്ള വെള്ളയാണ് ഞാൻ കാണിച്ചത്, ബ്ലാക്കൊക്കെ നമുക്ക് പഴയതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും, നമുക്ക് കവറിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കുകയും ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ഇനി എല്ലാവരും ഈ പാൻറ്റൊക്കെ കളയാതെ ഇങ്ങനെ ഉപയോഗപ്പെടുത്തണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേ കണക്കുള്ള ചെറിയ ചെറിയ ട്രിക്കുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതേപോലെ എൻ്റെ ഈ ചാനൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇത് മറ്റുള്ള കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. നിങ്ങളും എല്ലാം ഇതേപോലെ ചെയ്യണം. കണ്ടില്ലേ? അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നടത്തിയില്ലേ? ഇതൊന്ന്, ഇതൊന്ന് ഉണ്ടോ, ഈ ബ്രഷ് നമുക്ക് കതകിൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന അലമാരയുടെ സൈഡൊക്കെ ഇരിക്കുന്ന എല്ലാ പൊടികളും ഇത് ഇതിങ്ങനെ വെച്ചിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മാത്രം മതി, മൊത്തം പൊടിയും വരും. അതേ കണക്ക് തന്നെ നമ്മളെ വാഷ് ബേസിനൊക്കെ കഴുകണമെന്നുണ്ടെങ്കിലും നല്ല ഇത് വെച്ച് ഇങ്ങനെ ഇച്ചിരി സോപ്പിട്ടിട്ട് ഇതിങ്ങനെ ഒന്ന് ആക്കിയാൽ മാത്രം മതി, നമുക്ക് വൃത്തിയാക്കാം. അതുകൊണ്ട് ഇനി പഴയ ബ്രഷുകളൊന്നും എടുത്ത് കളയരുത്. ഇതേപോലെ ചെയ്യുന്ന ഗ്യാസ് സ്റ്റൗവൊക്കെ കഴുകാനും അതിൻ്റെ സൈഡെല്ലാം കഴുകിയെടുക്കാനും തുടയ്ക്കാനും ഒക്കെ ഇത് മാത്രം മതി. കണ്ടില്ലേ, മിക്സി എല്ലാം വൃത്തിയാവും. അതേപോലെ മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയൊക്കെ ഇതേ കണക്ക് ആക്കിയിട്ട് നമുക്ക് ജാറിലോ പിന്നെ മിക്സിയുടെ ഇവിടെ സോറി ഫ്രിഡ്ജിൻ്റെ സൈഡിലോട്ട് എടുത്ത് വെച്ചാൽ മാത്രം മതി. അതേപോലെ ഈ മിക്സിക്ക് ഇങ്ങനൊരു പാൻറ്റും ഇട്ട് ഇട്ടിരുന്നാൽ നല്ല കളർഫുള്ളായിട്ട് നമുക്കിടാൻ പറ്റാത്ത പാൻറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ കൈ കാലുകൾ രണ്ടും വെട്ടി മാറ്റി വെച്ചാൽ ഒരെണ്ണം കഴുകുമ്പോൾ ഒരെണ്ണം ഇട്ടേക്കാം. അതേപോലെ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.